പ്രതിപക്ഷ നേതാവായതിനു ശേഷം മോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുന്ന രാഹുലിനെയാണ് നാം കാണുന്നത്. പാർലമെന്റിനകത്തായാലും പുറത്തായാലും മോദി, അമിത്ഷാ അടക്കമുള്ളവരെ സമൂഹത്തിൽ വലിച്ചു കീറി നിലംപരിശാക്കുന്നത് രാഹുൽ പതിവാക്കിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ജമ്മു കാശ്മീരിൽ ഇന്നലെ രാഹുൽ ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും നടത്തിയ പ്രസ്താവന. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തുടനീളം വിദ്വേഷവും അക്രമവും പ്രചരിപ്പിക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എവിടെ പോയാലും ജാതികൾ, മതങ്ങൾ, സംസ്ഥാനങ്ങൾ, ഭാഷകൾ എന്നിവയ്ക്കിടയിൽ വിഭജനം സൃഷ്ടിക്കാനും സംഘർഷം സൃഷ്ടിക്കാനുമാണ് അവർ ശ്രമിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ തുറന്നടിച്ചത്. പഹാരി, ഗുജ്ജർ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിച്ചതെന്നും ബി ജെ പിയുടെ ഈ പദ്ധതി പരാജയപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്നേഹം കൊണ്ട് മാത്രമേ വിദ്വേഷത്തെ മറികടക്കാൻ കഴിയൂ. ഒരു വശത്ത് വിദ്വേഷം പരത്തുന്നവരും മറുവശത്ത് സ്നേഹം പ്രോത്സാഹിപ്പിക്കുന്നവരുമാണ് എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് എല്ലാവർക്കും അവരുടെ അവകാശങ്ങൾ നൽകി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും രാഹുൽ അടിവരയിട്ട് പറയുകയും ചെയ്തു. എല്ലാവരും തുല്യരാണെന്നും അവരെ ആരെയും കോൺഗ്രസ് പിന്നിലാക്കില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തനിക്ക് അതിന് നിർദ്ദേശം നൽകിയാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ ഫലത്തിന് ശേഷം പ്രതിപക്ഷം ശക്തി പ്രാപിച്ചെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ ജനവിരുദ്ധ നിയമങ്ങൾക്കെതിരെ നയങ്ങൾക്കുമെതിരെ ഒറ്റക്കെട്ടായി നിൽക്കും. നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ മുഖത്ത് വ്യക്തമാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ മനഃശാസ്ത്രത്തെ സ്വാധീനിച്ച് ഇപ്പോൾ അദ്ദേഹം മുൻപുണ്ടായിരുന്നതുപോലെയല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ സഖ്യം വിദ്വേഷമോ അക്രമമോ അവലംബിച്ചിട്ടില്ലെന്നും ബി ജെ പിയുടെ അജണ്ടയെ സ്നേഹത്തോടെയും അനുകമ്പയോടെയുമാണ് നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശങ്ങൾ പലപ്പോഴും സംസ്ഥാനങ്ങളാക്കുകയോ സംസ്ഥാനങ്ങൾ വിഭജിച്ച് പുതിയ സംസ്ഥാനങ്ങളാക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഒരു സംസ്ഥാനം രണ്ടായി വിഭജിച്ച് കേന്ദ്ര ഭരണ പ്രദേശങ്ങളാക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായാണെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ നടപടിയെ വിമർശിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. നേരത്തെ ജാതി സെൻസസ് വൈകുന്നതിലും രാഹുൽ വിമർശനം ഉന്നയിച്ചിരുന്നു. ബി ജെ പി ബഹുജൻ വിരുദ്ധരാണെന്നും എത്ര നുണകൾ പ്രചരിപ്പിച്ചാലും സംവരണത്തെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജാതി സെൻസസ് എന്ന വാക്ക് പറയാൻ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭയപ്പെടുകയാണെന്നും രാഹുൽ തുറന്നടിച്ചു.